നമസ്കാരം. PERIKAMANA Sreenatha നമ്പൂതിരിയാണ്. നവഗ്രഹങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ശുഭ അശുഭ കാരകത്വങ്ങൾ നിറഞ്ഞതും ഇഷ്ടാനിഷ്ട യോഗങ്ങളിൽ അനിഷ്ടഗ്രഹങ്ങൾ ഇഷ്ടഗ്രഹങ്ങൾ എന്നൊക്കെയുള്ള നിർണയങ്ങളും ഇത്തരത്തിലുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചിന്തകൾ പരസ്പരം കൂട്ടിച്ചേർത്തിട്ട് പൂർണ്ണമായി സ്ഫുടം ചെയ്ത് കിട്ടുന്ന ഒരു വിശകലനമാണ് പരമാർത്ഥത്തിൽ ഫലനിർണയം എന്ന് പറയുന്നത്. അത്തരത്തിൽ ശുഭഗ്രഹങ്ങൾ ഇന്നിന്ന രാശിയിൽ നിൽക്കുമ്പോൾ ഇന്നിന്ന ഗുണങ്ങൾ എന്ന് നമ്മൾ പ്രത്യേകം കേട്ടിട്ടുണ്ട്. എങ്കിൽ അനിഷ്ടഗ്രഹങ്ങൾ പ്രത്യേകമുള്ള രാശികളിൽ നിൽക്കുമ്പോഴും ഇവർക്ക് യോഗങ്ങളും കേന്ദ്രസ്ഥിതിയും ഒന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ വളരെയധികം ദോഷഫലങ്ങളായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു അനിഷ്ട സഞ്ചാരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായ ശനിയും അതോടൊപ്പം തന്നെ അനിഷ്ടഗ്രഹമായ ചൊവ്വയും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന കാലഘട്ടമാണ് ഈ വരുന്ന ഏകദേശം ജൂലൈ മാസം 28 മുതൽ സെപ്റ്റംബർ മാസം 13 വരെ ഈ ചൊവ്വ കന്നിരാശിയിലെ നിന്നും തുലാവൻ രാശിയിലേക്ക് സഞ്ചാരം മാറുന്നതുവരെയുള്ള കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ എല്ലാ മനുഷ്യരുടെ കാര്യത്തിലും വളരെയധികം ഗുണമാണെങ്കിൽ വളരെ ഗുണവും ചില കാര്യത്തിൽ ദോഷമാണെങ്കിൽ വളരെയധികം ഗൗരവമായ ദോഷങ്ങളും വരുത്തി തീർത്തതാണ് ഇത്തരത്തിലുള്ള പൂർണ്ണ ദൃഷ്ടി അനിഷ്ടഗ്രഹങ്ങൾ തമ്മിൽ ചേരുമ്പോൾ. പ്രത്യേകിച്ച് ആ വ്യാഴത്തിൻ്റെ ഒരു കേന്ദ്രസ്ഥിതി ചൊവ്വയ്ക്കുണ്ട് എന്നുള്ളതല്ലാതെ കണ്ട് മറ്റുള്ള ദൃഷ്ടി യോഗങ്ങളൊന്നും തന്നെയും ശുഭഗ്രഹങ്ങളിൽ നിന്നും ഈ രണ്ട് ഗ്രഹങ്ങൾക്കും ഇല്ല എന്നുള്ളതും നമുക്കറിയാം. അത്തരത്തിൽ ഈ ശനിയും ചൊവ്വയും നേർക്ക് നേർക്ക് വരുമ്പോഴുള്ള ഏറ്റവും കൂടുതൽ ശുഭ അശുഭ ഫലങ്ങൾ ഏതൊക്കെ നക്ഷത്രങ്ങൾക്ക് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലേക്ക് ഈ ഒരു ചൊവ്വ രാശിനാഥൻ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിലും പ്രത്യേകിച്ച് അനിഷ്ടഗ്രഹങ്ങൾ 3, 6, 11 രാശികളിൽ സഞ്ചരിക്കുമ്പോഴാണ് പിന്നെയും ഒരു ശുഭഫലം എന്ന് പറയുക. അത്തരത്തിൽ ചൊവ്വ ഈ രാശിനാഥൻ വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ഒരു മേടക്കൂറുകാരെ സംബന്ധിച്ച്. എല്ലാ തരത്തിലുള്ള കഷ്ടതകൾ വിട്ടുമാറുന്നതും ആരോഗ്യക്ലേശം വിട്ടുമാറുന്നതിനുമുള്ള യോഗഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച്. വിദേശ യാത്രകൾ, അതോടൊപ്പം തന്നെ നിത്യജീവിതത്തിലും അതോടൊപ്പം ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിലുള്ള കേസ് വകകളും തീരില്ല എന്ന് വിചാരിച്ച വിഷയങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടും പഠന വിഷയങ്ങളിൽ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ടും അതോടൊപ്പം തന്നെ കാര്യ തടസ്സങ്ങൾ വിട്ടുമാറുന്നതും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന കാലഘട്ടമായിട്ടാണ് ചൊവ്വയുടെ ഈ ഒരു സഞ്ചാരം കൊണ്ട് ശനിയും ചൊവ്വയും തമ്മിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് വക്രസഞ്ചാരം ചെയ്യുന്ന ശനിയാണ് അതുകൊണ്ട് തന്നെ വളരെ അനുകൂല സ്ഥിതിയായിട്ടാണ് ഈ മേടക്കൂറുകാർക്ക് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ശനിക്ഷേത്ര ദർശനവും ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ദുർഗാഹോമം നടത്തുന്നതും ദുർഗാ ജപം ജപിക്കുന്നതും ഓം ദും ദുർഗായേ നമ എന്ന മന്ത്രത്തെ നിത്യം ജപിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടം മേടക്കൂറുകാർക്ക്. ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ ഒരു ചൊവ്വയുടെയും ഈ ശനിയുടെയും രാശിമാറ്റം കുറേ കാര്യങ്ങളിൽ വളരെ അനുകൂലമാണെങ്കിൽ അവരുടെ കുറേ വിഷയങ്ങളിൽ വളരെ ഗൗരവമായ ശ്രദ്ധ വേണ്ടിയിരിക്കുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇടവക്കൂറുകാരുടെ ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാലഘട്ടമാണ്. ഇടവക്കൂറുകാർക്ക് കുറേ നാളുകളായിട്ടുള്ള രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും ശിരോസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ ഒന്ന് മൂർച്ഛിച്ചു വരാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. വളരെ കരുതലോടുകൂടി നീങ്ങുക. അങ്ങനെയെങ്കിൽ കർമ്മസംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ വിട്ടുമാറുന്നതായിട്ട് കാണാം ഈ ഒരു ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും വർദ്ധിക്കുന്ന കാലഘട്ടം, ഭൂമി ലാഭം, അതോടൊപ്പം തന്നെ മറ്റ് ഭൗതിക വസ്തുക്കളുടെയും വിഷയങ്ങളുടെയും ലാഭം ചിന്തിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. സന്താനങ്ങളെ കൊണ്ട് ക്ലേശം ഉള്ള കാലഘട്ടമാണ്. സന്താനങ്ങളിൽ നിന്നും ദുഃഖം വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. മക്കളെ കൊണ്ടൊക്കെയുള്ള വിഷമങ്ങളൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. കർമ്മപരമായിട്ട് അനുകൂല സ്ഥിതിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ കാണുന്നത്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ദുർഗാദേവിക്ക് വിളക്കും മാലയും പുഷ്പാഞ്ജലികൾ നടത്തുന്നത് പക്കപ്പിറന്നാൾ ദിവസം വളരെയധികം നല്ലതാണ് ഈ ഇടവക്കൂറുകാർ. മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ അനിഷ്ടഗ്രഹങ്ങൾ പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന കാലഘട്ടത്തിൽ മിഥുനക്കൂറുകാർക്ക് പ്രത്യേകിച്ച് അവരെ കൊണ്ട് വളരെയധികം അനുകൂല സ്ഥിതിയാണ്. ഏകാദശാധിപതിയായ ഈ ചൊവ്വയാണ് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സുഹൃതങ്ങളും പൂർവപുണ്യ സുഹൃതങ്ങളും ബലങ്ങളൊക്കെ നമ്മൾക്ക് വിചാരിച്ച് കിട്ടില്ല എന്ന് വിചാരിച്ചതൊക്കെ അനുകൂലത്തിൽ വരുന്ന കാലഘട്ടമാണ്. അതോടൊപ്പം സ്വത്തുവകകൾ കൈവരുന്ന കാലഘട്ടം, ധാരാളം സമ്പത്ത് നിങ്ങൾക്ക് വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. മറ്റും അനവധി യോഗങ്ങൾ മിഥുനക്കൂറുകാർക്ക് സംഭവിക്കുന്നത് നമ്മൾ മറ്റുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു യോഗം കൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥിരമായ വരുമാന പദ്ധതികളൊക്കെ നിങ്ങൾ ആവിഷ്കരിക്കും. അതോടൊപ്പം തന്നെ സാഹസികമായ യാത്രകളിൽ ഏർപ്പെടും. ആധ്യാത്മിക വിഷയങ്ങളിൽ നിങ്ങൾക്ക് അമിതമായ അറിവ് കിട്ടുന്നതും ഒക്കെയുള്ള കാലഘട്ടമാണ്. കർമ്മരംഗം വളരെയധികം പുഷ്ടിപ്പെടാനുള്ള കാലഘട്ടമാണ്. പ്രശസ്തി ആർജിക്കുന്നവരാണ് കലാ സാംസ്കാരിക സാഹിത്യ മേഖലയിലുള്ള ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. ദുർഗാ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ മാസപ്പിറന്നാൾ ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിളക്കും മാലയും സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. കർക്കിടക്കൂറുകാർക്കാണെങ്കിൽ ഈ ചൊവ്വയുടെ ഒരു രാശിമാറ്റം, കർമ്മരാശിനാഥനായ ചൊവ്വയാണ് ഈ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മൂന്നാമത്തെ രാശിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അനിഷ്ടരാശിയിലേക്ക് വന്നതുകൊണ്ട് അനിഷ്ടഗ്രഹം വളരെ അനുകൂലത്തിലേക്കാണ് കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിപ്പിക്കുന്നത്. അവരുടെ ഒട്ടുമിക്ക ചെറിയ ചെറിയ ക്ലേശങ്ങളും വിട്ടുമാറും എന്നുള്ളതും പൂർവികമായ സ്വത്തുവകകൾ ലഭ്യമാകുന്നതിനുള്ള ഒരു യോഗമുണ്ട്. കർമ്മമേഖലയിൽ വളരെ പുഷ്ടിപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിൽ തന്നെയും ഈ വക്രസ്ഥിതിയിൽ സഞ്ചരിക്കുന്ന ഈ ശനി എന്നുള്ളത് ഏഴാം ഭാവവും എട്ടാം ഭാവത്തിന്റെയും കാരകനായ ഒരു നാഥനായിട്ടുള്ള ഗ്രഹമാണ് ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അശ്രദ്ധ കൊണ്ട് ആദിത്യൻ ഈ ഒരു ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്ന കാലം കൊണ്ട് ഈ കർക്കടക മാസം അശ്രദ്ധാലുക്കളായിട്ട് മാറാനാണ് സാധ്യത. ധർമ്മശ്ച തപശ്ച മനശ്ച നൂനഹ, ഒരു എല്ലാ കാര്യത്തിലും ഒരു കുറവ്, നിങ്ങൾക്ക് പൂർണ്ണത ലഭിക്കാനുള്ള ഒരു കുറവുണ്ടായിരിക്കാം. എങ്കിൽ തന്നെയും ഈ ചൊവ്വയെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു സമയത്ത് വളരെ ഗൗരവമായി അതിനെ ആത്മാർത്ഥമായി പൂർത്തീകരിക്കാൻ ഈ ഒരു കർക്കിടക്കൂറുകാർക്ക് പറ്റുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാത്തിലും കുറച്ചും കൂടി ഗൗരവപരമായി നീങ്ങാനും ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു നീങ്ങുന്ന ഒരു കാലഘട്ടമാണ് കർക്കിടക്കൂറുകാർ. വിവാഹ പ്രണയ ജീവിതത്തിൽ അനുകൂല സ്ഥിതി തന്നെയാണ്. ഭൂമിലാഭം, വാഹനലാഭം, ഭവന സംബന്ധപ്പെട്ടിട്ടുള്ളതും ഗൃഹ മോടി പിടിപ്പിക്കലൊക്കെ അനുകൂലത്തിൽ വരുന്ന കാലഘട്ടമാണ്. ദേവിക്കും ഭദ്രകാളിക്കും പക്കപ്പിറന്നാൾ ദിവസം പുഷ്പാഞ്ജലിയും കടുംപായസം നിവേദിക്കുന്നതും ദുർഗായന്ത്രം ധരിക്കുന്നത്, സ്വന്തമായി ബിസിനസ്സും മറ്റ് ജോലികളും ചെയ്യുന്നവർ വളരെയധികം നല്ലതാണ് കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. മകം, പൂരം, ഉത്തരത്തിന്റെ ആദ്യഭാഗങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഈ രണ്ടാം ഭാവത്തിലേക്കാണ് ഈ ഒരു ചൊവ്വ വന്നിട്ടുള്ളത്. ശത്രുക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ചൊവ്വ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഒൻപതാം ഭാവപതിയാണ്. ഭാഗ്യങ്ങളുടെ അധിപതിയായ ഈ ചൊവ്വ രണ്ടാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ധനസ്ഥാനത്ത് വന്നതുകൊണ്ട് തന്നെ അത്ഭുതകരമാം വിധത്തിൽ അനവധി സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഭൂമി ലാഭം, അതോടൊപ്പം തന്നെ ഭൂമികാരകനാണ്, സ്വർണ്ണകാരകനാണ്. അത്തരത്തിൽ വസ്തുവകകളൊക്കെ വാങ്ങാനുള്ള ഒരു കാലഘട്ടമാണ്. അതിലും വിശേഷിച്ച് ഈ കർക്കടക മാസം കഴിയുന്ന സമയത്ത് തന്നെ പൂർവികമായ സ്വത്തുവകകൾ വന്നു ചേരുന്നതിനും അതോടൊപ്പം തന്നെ പിന്നെ അവനവന്റെ ജോലികളിൽ നിന്നുള്ള നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം പ്രണയ ദാമ്പത്യ ജീവിതത്തിലും വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ തന്നെയും ജാതകത്തിലുള്ള പരിശോധനയ്ക്കനുസരിച്ചിട്ടാണ് ഈ ഒരു പൂർണ്ണ ഫലം നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രണയ ജീവിതത്തിലും വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ചിങ്ങക്കൂറുകാർക്ക്. ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ ഏകദേശം ഒരു 3 മാസത്തോളം ചെറിയ ചെറിയ വിഷമങ്ങളൊന്നും ഇല്ലാതെ തന്നെ മാറുന്നതാണ്. പ്രണയജീവിതത്തിലും അനുകൂല സ്ഥിതിയാണ്. ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും പക്കപ്പിറന്നാളിന് ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല തുടങ്ങിയതായ ദേശ കാലത്തിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കുക ഈ ചിങ്ങക്കൂറുകാർ.
ഉത്രം അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ ഈ ഒരു പൂർണ്ണ യോഗം സാധ്യമാകുന്നത് കന്നിക്കൂറിലായിട്ട് വെച്ചിട്ടാണ്, ഈ നക്ഷത്രങ്ങളിൽ വെച്ചിട്ടാണ്. ഈ പ്രത്യേകിച്ച് അത്തം ചിത്ര നക്ഷത്രത്തിനൊക്കെ വളരെയധികം സാരമായിട്ടുള്ള അനുകൂല സ്ഥിതിയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ആ നീചസ്ഥിതിയാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ അമിതമായ അശ്രദ്ധ കൊണ്ട്, ശ്രദ്ധയില്ലായ്മ കൊണ്ട് ആരോഗ്യകാര്യത്തിൽ ദുഃഖങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾ വിട്ടുമാറാതിരിക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു കന്നിക്കൂറുകാർക്ക് കുറേ പേർക്കെങ്കിലും. അതോടൊപ്പം തന്നെ പാദരോഗങ്ങളും ശിരോരോഗങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാ ക്ലേശം സുഖത്തിൽ വരുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ളതും മാനസികമായിട്ടുള്ള ഒരു ഊർജവും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം കർമ്മരാശിയിൽ നാലാം ഭാവപതിയായ ആ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിലിലും വളരെയധികം പുഷ്ടിയുള്ള ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. പ്രണയ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. നാളുകളായിട്ട് കല്യാണം നടക്കാത്ത ആൾക്കാർക്ക് വിവാഹത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ വരുന്ന ഈ കന്നിക്കൂറുകാരുടെ ഈ ഒരു ചൊവ്വയും ശനിയും നേർക്ക് നേരെയുള്ള ഈ ഒരു ദൃഷ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം അത്രയും, അതായത് സെപ്റ്റംബർ മാസം 13 വരെ ഈ ഒരു യോഗം അങ്ങനെ തന്നെ നിൽക്കുന്നു മനസ്സിലാക്കുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ദുർഗാപരമേശ്വരിക്ക് വെള്ളിയാഴ്ച നിവേദ്യം ചെയ്യുന്നതും അല്ലെങ്കിൽ മാല ചാർത്തുന്നതും വിളക്ക് സമർപ്പിക്കുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ. അത്തം ചിത്തിര ചോതി വിശാഖത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ മഹാഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ്. വ്യാഴം 9-ൽ സഞ്ചരിക്കുന്നു. ഈ 12-ാം ഭാവത്തിലാണ് ഈ ഒരു അനിഷ്ട ഗ്രഹം സഞ്ചരിക്കുന്നത്. അതും ഈ ഒരു രണ്ടാം ഭാവപതിയും ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അവരുടെ ഏഴാം ഭാവപതിയുമാണ് ഈ ഒരു ചൊവ്വ. ഈ ചൊവ്വയെ സംബന്ധിച്ചിട്ട് തുലാവക്കൂറുകാർക്ക് വളരെയധികം അനുകൂല സ്ഥിതിയാണ് കൊണ്ടുവരിക. മുടങ്ങി നിന്ന വിവാഹ കാര്യങ്ങൾ എടുത്തു വരുന്നതും പ്രണയജീവിതത്തിൽ ഐക്യത കൈവരുന്നതും പ്രണയം പുഷ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഭൂമി ഇടപാടിലും മറ്റ് ക്രയവിക്രയാദികളിലും സമ്പത്ത് വന്നു ചേരുന്നതും സാമ്പത്തിക വൻ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു തുലാവക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ നിക്ഷേപങ്ങളിൽ നിന്നുമുള്ള ഒരു ആദായം പ്രതീക്ഷിക്കാവുന്നതാണ്. കലാ സാംസ്കാരിക സാഹിത്യ മേഖലയിലും നൃത്ത കലകളിലും മറ്റൊക്കെ അഭ്യസിക്കുന്നവരും പരിശീലിപ്പിക്കുന്നവരിലൊക്കെ വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ കാണാൻ വേണ്ടി സാധിക്കുക. പൂർവികമായ ഭാഗ്യം വന്നു ചേരുന്ന കാലം. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ മാസപ്പിറന്നാളിന് ലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നല്ലതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ സെപ്റ്റംബർ 13 വരെ ഉള്ള കാലം.
വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഈ ഒരു അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ അവരുടെ 11-ാം ഭാവത്തിലാണ് ഈ ഒരു ചൊവ്വ സഞ്ചരിക്കുന്നത്. ഏറ്റവും അനുകൂലപ്പെട്ടിട്ടുള്ള നക്ഷത്രക്കാരിൽ ഒരാൾക്കാരാണ് ഈ ഒരു വൃശ്ചികക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ. കുറേ കാര്യങ്ങളെ കൊണ്ട് അവർക്ക് കർമ്മപരമായ തടസ്സങ്ങളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും അത് ദുഃഖത്തിലേക്ക് വരികയാണ്. അമിതമായ ദേഷ്യം കൊണ്ട്, അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ ഒരു അകാരണമായ വൈരാഗ്യം കൊണ്ടൊക്കെ നിങ്ങൾ ജോലി ഉപേക്ഷിക്കാനും ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയൊക്കെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ വൃശ്ചികക്കൂറുകാർ. വളരെ കരുതലോടുകൂടി നീങ്ങാൻ സാധിക്കുക. ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുക. ഞായറാഴ്ച പറ്റുന്നവർ ഇനി അത് പറ്റില്ലെങ്കിൽ ഇനി മാസം പിറന്നാളിലെ ദിവസമെങ്കിലും നക്ഷത്ര ദിവസമെങ്കിലും ഒന്ന് തൊഴുത് നെയ്വിളക്ക് കത്തിക്കാൻ സാധിക്കണം. വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ളവർ യാതൊരു സംശയവുമില്ല. ദേവീക്ഷേത്ര ദർശനം മുടങ്ങാതെ ചെയ്യുക. ആരോഗ്യ കാര്യങ്ങളിൽ ക്ലേശം വരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ചൊവ്വയെ കൊണ്ട് ഈ ഒരു മാസത്തോട് ശേഷം ആരോഗ്യകാര്യത്തിൽ വളരെ സമാധാന അവസ്ഥയും ഉണ്ടാവും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. എങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു യന്ത്രം ധരിക്കുന്നതും നാരായണ കവച യന്ത്രം ധരിക്കുന്നതൊക്കെ കർമ്മ പുരോഗതിക്കും ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഒക്കെ നല്ലതാണ് വൃശ്ചികക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെയധികം അനുകൂല സ്ഥിതിയാണ്. ഈ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ശനിയുടെ എല്ലാ തരത്തിലുള്ള ദോഷഫലങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് മാറും. പ്രത്യേകിച്ച് അവർക്ക് പൂർണ്ണ വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സ്ഥിതിയും കൂടി ഉള്ളത് കൊണ്ട് ഏറ്റവും അനുകൂലപ്പെട്ട ഒരു കാലമാണ് ഈ ധനുക്കൂറുകാർ. നിങ്ങളൊന്ന് നല്ലതുപോലെ ശ്രദ്ധിച്ച് നീങ്ങുക. കാര്യം ഈ ഒരു ഈശ്വരാധീനം ഇല്ലാത്ത കുറച്ച് കാലഘട്ടമാണ്. കാര്യം ഈ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവീക വിമുഖം വൈമുഖ്യം വന്നിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്തെന്നില്ലാതെ ഒരു പ്രാർത്ഥനകൾക്ക് നിന്നും മാറി നിൽക്കുകയും അല്ലെങ്കിൽ ഒരു ദൈവത്തിന് എതിരെ ചിന്തിക്കലും ഒരു പ്രാർത്ഥനകളില്ലാതിരിക്കലും ഒക്കെയുള്ള കാലഘട്ടം എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരു ആലസ്യം കൊണ്ടില്ലേ. പല ആൾക്കാർ വരുമ്പോഴും പറയാറുണ്ട്. ഇന്നും ഒരാൾ പറഞ്ഞു വന്നപ്പോൾ തിരുമേനി ഇപ്പോൾ പ്രാർത്ഥിക്കാറൊന്നുമില്ല, കാരണം ഇത്രയും ചെയ്തിട്ടുള്ള നമ്മൾക്ക് തന്നെ ഈ ഗതി വന്നല്ലോ എന്നാണ്. സത്യമാണ്. ഇപ്പം എല്ലാവരും ദൈവത്തിനെ അവിടെ ആരും ഇതുവരെ കൊടുക്കാതിരുന്നിട്ടില്ല. ഉള്ളതിലൊരു ഓഹരി പണ്ട് കാലത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള ആളാണ് ദൈവം. എന്തേ പിന്നെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ തോന്നുന്നതാണ്. ഈ കാലം നമുക്ക് അനുകൂലമല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ദുരിതത്തിലാ വരിക. അത്രയും മനസ്സിലാക്കണ്ടു. ഇത്തരത്തിൽ ഈ ഒരു കഴിഞ്ഞ കാലത്തിന്റെ ഒരു ഹാങ് ഓവർ പോലെ വൃശ്ചികക്കൂറുകാർ ഇപ്പോഴും ആരാധനകളിലും നാമജപാദികളൊക്കെ കുറഞ്ഞിട്ട് തന്നെയാണ്. അത് നല്ലതുപോലെ ചേർത്ത് വെക്കാൻ സാധിക്കണം. ക്ഷമിക്കുക, ധനുക്കൂറുകാരാണ്. ആ ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലുള്ള ഈ സർവേശ്വരകാരകന്റെ ഒരു അനുകൂല സ്ഥിതി വളരെയധികം നല്ലതാണ്. ഈ ഒരു നാലാം ഭാവത്തിലുള്ള ശനിയുടെ സഞ്ചാരവും അതോടൊപ്പം കർമ്മരാശിയിലുള്ള ചൊവ്വ വളരെയധികം നിങ്ങൾക്ക് ഉന്മേഷമാണ് കർമ്മ മേഖലയിൽ കൊണ്ടുതരിക. ആ ഭാഗ്യനാഥനായ ചൊവ്വയാണ് പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ മേഖലയിൽ നിങ്ങൾ ചിന്തിക്കാത്ത വിധത്തിൽ നിങ്ങൾക്ക് എല്ലാ ഭാഗത്തു നിന്നും ഒരു വരുമാന സ്രോതസ്സ് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, ശനി കവചം ചെയ്യുക, നീരാഞ്ജനം കത്തിക്കാൻ സാധിക്കുക.
അയ്യപ്പ ക്ഷേത്ര ദർശനം ചെയ്യുക. അതോടൊപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ശിവക്ഷേത്ര ദർശനം ചെയ്യുക. ലളിതാ സഹസ്രനാമം ജപിക്കുക. ദുർഗാപരമേശ്വരിക്ക് അർച്ചന ചെയ്യുക. ഇതൊക്കെ വളരെ നല്ലതാണ് ഈ ധനുക്കൂറുകാർക്ക് ഈ ഒരു സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടം നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യഭാഗങ്ങളടങ്ങുന്ന ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ മൂന്നാം ഭാവത്തിൽ രാശിനാഥൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. വളരെ അനുകൂലത്തിലാണ്. ആ ഒരു അനിഷ്ടഗ്രഹം അനിഷ്ടരാശിയിൽ ആണ് അവർക്ക് സഞ്ചരിക്കുന്നത്. അത് തന്നെ ഒരു അനുകൂല സ്ഥിതിയാണ്. അതുപോലെ തന്നെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ ഭാഗ്യ രാശിയിലാണ് ഈ ചൊവ്വ സഞ്ചരിക്കുന്നത്. അവരുടെ 11-ാം ഭാവപതിയും കൂടിയാണ്. എല്ലാം കൊണ്ടും മകരക്കൂറുകാർക്കും ഇത് വളരെ അനുകൂലത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം അപ്രതീക്ഷിതമായിട്ട് അവർക്ക് നീങ്ങാം എന്നാണ്. തോറ്റുപോയി എന്നുള്ളിടത്തുനിന്ന് അവർക്ക് പെട്ടെന്ന് വർദ്ധിക്കാൻ സാധിക്കുന്ന, ജയിക്കാൻ സാധിക്കുന്ന പലതരത്തിലുള്ള ഊർജങ്ങളും ഈ ചൊവ്വ കൊണ്ടുതരുന്നതാണ്. മാനസിക ഊർജം വർദ്ധിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളിൽ ഐക്യത വർദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി വരുന്ന ഒരു കാലഘട്ടം. അകാരണമായിട്ട് മാറി നിൽക്കുന്ന സൗഹൃദങ്ങളിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. സഹോദരങ്ങളിൽ നിന്നും സഹായം കിട്ടുന്ന കാലം. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിന്നും സഹായങ്ങൾ കിട്ടുന്ന ഒരു കാലഘട്ടം. പൂർവികമായിട്ടുള്ള ഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടം. അങ്ങനെ ഭൂമിപരമായിട്ടും സ്വത്ത് സംബന്ധപ്പെട്ടിട്ടൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ് മകരക്കൂറുകാർക്ക്. ആരോഗ്യസ്ഥിതി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. വിവാഹ ദാമ്പത്യ ജീവിതത്തിലും പ്രണയ ജീവിതത്തിലും അനുകൂല കാലസ്ഥിതിയാണ് ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ടാണ്. മറ്റ് ഗ്രഹസ്ഥിതിയിൽ ചിലപ്പോൾ അനുകൂലമല്ല എന്നൊക്കെ തോന്നും. ഇങ്ങനെ പല അനുകൂലങ്ങളും പല അനുകൂലമില്ലായ്മയും ചേർത്തിട്ടാണ് ഫലനിർണയം എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ചൊവ്വയുടെയും ശനിയുടെയും സഞ്ചാരം ഈ വിഷയത്തിലൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടാണ്. സാമ്പത്തികമായ പുരോഗതി നിങ്ങൾ പ്രതീക്ഷിച്ച് നീങ്ങേണ്ടതാണ്. ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാവുക. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ശനികവചം ധരിക്കുന്നതും സുദർശന യന്ത്രം ധരിക്കുന്നതും ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വര അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ മകരക്കൂറുകാർക്ക്. അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ഈ ശനിയും അവിടെ നിന്ന് ഏഴാം ഭാവത്തിലാണ് ശനിയിൽ നിന്നും സഞ്ചരിക്കുന്ന ചൊവ്വയും. പൂർണ്ണ ദൃഷ്ടിയിൽ അനിഷ്ടഗ്രഹങ്ങൾ ഈ രാശിനാഥനായതുകൊണ്ട് തന്നെ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിൽ വക്രസ്ഥിതനായി സഞ്ചരിക്കണു. അവരുടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴസഞ്ചാരം സംഭവിക്കുന്നത് കൊണ്ട് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലമാണ് ഈ കുംഭക്കൂറുകാർക്ക്. അവരുടെ സാമ്പത്തിക പുരോഗതിയാണ് ഈ ഒരു യോഗം കൊണ്ട് വർദ്ധിക്കുക. ഭൂമിപരമായ ക്ലേശങ്ങൾ വിട്ടുമാറും. സഹോദരന്മാർ തമ്മിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറി രമ്യതയിൽ പോകുന്ന ഒരു കാലഘട്ടമാണ്. സൗഹൃദങ്ങളിലുള്ള കലഹങ്ങൾ വിട്ടുമാറും. അവരിൽ നിന്നും സഹായം കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടും കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതിനും സ്വന്തം ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള ഒരു പ്രചോദനം, ഒരു പ്രേരണ അവനവിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ഈ കുംഭക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. പലതരത്തിലുള്ള പിന്നെ ഈ സ്വന്തമായിട്ടുള്ള ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന എത്രയോ എത്രയോ സ്ത്രീജനങ്ങളുണ്ട്. അവർക്കൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് സന്താനങ്ങളെ സംബന്ധിച്ച് അനുകൂലപ്പെട്ട ഒരു കാലഘട്ടമാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് സന്താന വിഷയങ്ങളിൽ അനുകൂല സ്ഥിതിയാണ്, സന്താന ഭാഗ്യം ഉണ്ടാവേണ്ടുന്ന ഒരു കാലഘട്ടമായിട്ടൊക്കെ മനസ്സിലാക്കാം. പക്കപ്പിറന്നാൾ ദിവസം ദുർഗാദേവിക്ക് ദുർഗാ അഷ്ടോത്തരം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും ദുർഗാ സപ്തശതി മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും വളരെയധികം നല്ലതാണ്. ദുർഗാ യന്ത്രം ധരിക്കുന്നത് കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങൾ മാറി കർമ്മത്തിലൊരു പുരോഗതിയും അഭിവൃദ്ധിയും വരുന്നതിന് വളരെയധികം നല്ലതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ശനി കവചം എന്നുള്ളത് നമ്മുടെ ആലസ്യത്തെ മാറ്റി നമ്മുടെ ഒരു അകാരണമായ ഭയത്തെ മാറ്റാനാണ്. പ്രത്യേകിച്ച് ശനി എന്നുള്ളത് ധർമ്മകാരകനായിട്ട് മനസ്സിലാക്കുക. ആ ശനി കവചം ധരിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു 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 ഉൾപ്രേരണ ഉണ്ടാവുന്നതാണ്, ഒരു ഒരു ധൈര്യം നമുക്ക് ഉണ്ടാവുന്നതാണ്. ആ ബലം നമുക്ക് കൂടണം. അത്തരത്തിൽ ചേർന്ന് നിൽക്കാൻ സാധിക്കണം കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ രാശിയിലാണ് ഈ ഒരു ശനി നിൽക്കുന്നതും ഏഴാം ഭാവത്തിൽ ചൊവ്വ പൂർണ്ണദൃഷ്ടി ചെയ്യുന്നതുമായ ഈ ഒരു കാലഘട്ടത്തിൽ മീനക്കൂറുകാരുടെ രാശിനാഥൻ നാലാം ഭാവത്തിൽ അത്യുന്നതമായ യോഗത്തിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്തുകൊണ്ടും ഗുണദോഷങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. അമിതമായിട്ടുള്ള ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഈ ഒരു കാലഘട്ടത്തിൽ നല്ലത്. എല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ആരോഗ്യകാര്യത്തിലുള്ള ഭക്ഷണം മുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ, പലതരത്തിലുള്ള ആഡംബര ജീവിതത്തിനുള്ള സാഹചര്യം ഉണ്ടാവും. അതിനൊക്കെ നിയന്ത്രിക്കാൻ കുറേയൊക്കെ നിങ്ങൾക്ക് സാധിക്കണം. വാഹനാദി ലാഭം, അങ്ങനെ അമിതമായ സമ്പത്ത് ഇപ്പോൾ കയ്യിൽ നിന്നും പോകാനുള്ള ഒരു കാലഘട്ടമാണ്. അത് നല്ലതിനാണ്. നാളത്തേക്കുള്ള ഒരു സേവിങ്സ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അത് അശ്രദ്ധ കൊണ്ടാണ് അതൊക്കെ നമുക്ക് അബദ്ധം പറ്റുക. അതൊന്നും ദൈവയോഗങ്ങളെ പറയാൻ പറ്റില്ല. പല ആൾക്കാരിപ്പോൾ ലോട്ടറി എടുത്തിട്ടുള്ളവർ തന്നെ ഇപ്പോൾ പലതും തുടങ്ങിയിട്ടുണ്ട്. എന്നാ കുറേ ആൾക്കാർ 10 കോടിയൊക്കെ അടിച്ചവർ ഇന്നും ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കടം വാങ്ങിയിട്ടാണെന്നേ ഉള്ളൂ. കാര്യം ആ കിട്ടിയതൊക്കെ അതിൽ തന്നെ കഴിഞ്ഞു എന്നാണ്. കുറേ സമർത്ഥന്മാർ കിട്ടിയതിൽ അതോടുകൂടി ആ പരിപാടി നിർത്തി സ്വന്തമായിട്ടൊരു ഉപജീവനം കണ്ടെത്തി അതിൽ നിന്ന് ജീവിക്കാൻ തുടങ്ങി. അതിനെ ഒരു ബലമാക്കി വെച്ചു എന്നാണ്. അത്തരത്തിൽ ഇത്തരം ഈ ഒരു കാലഘട്ടത്തിൽ, ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ കിട്ടുന്ന ഭാഗ്യങ്ങൾ അത് ലൈഫിൽ നമുക്ക് മെറ്റീരിയൽ ലൈഫിൽ വളരെ കുറച്ചായിട്ട് എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ തൊഴിലിലും എല്ലാ മേഖലയിലും എല്ലാവർക്കും ഒരു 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 അപ്ഗ്രേഡ് കിട്ടുന്നുണ്ട്. അതിനെ ഒന്ന് ചേർത്ത് വെക്കലാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മീനക്കൂറുകാർക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ ശ്രദ്ധിച്ച് നീങ്ങാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ വിദേശ യാത്രകൾ തടസ്സങ്ങൾ വിട്ടുമാറുന്നതും വിദേശത്തേക്ക് പോകാനും വരാനുള്ള യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും ദാമ്പത്യ പ്രണയ ജീവിതത്തിലെ നൈരാശ്യങ്ങൾ വിട്ടുമാറുന്നതിനും ഒക്കെയുള്ള ഒരു കാലഘട്ടമാണ്. പുതിയ കല്യാണം വിവാഹ മോചിതരായിട്ടുള്ളവരെ സംബന്ധിച്ചൊക്കെ പുതിയ വിവാഹത്തിനുള്ള ഒരു കാലഘട്ടമാണ്. പ്രണയിതാക്കളെ സംബന്ധിച്ചും വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ ഇപ്പോൾ പ്രണയ ജീവിതത്തിലൊക്കെ വളരെ നൈരാശ്യം കൊണ്ട് പല ആൾക്കാരും പല പല മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. അനവധി ആൾക്കാർ ആശുപത്രികളിലൊക്കെ പോയിട്ടുണ്ട് ഈ പ്രണയം കൊണ്ട് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളവർ. അത് ഇന്നിപ്പോൾ ഒരു വലിയ ട്രെൻഡാണെന്ന് പറയാണ്. അത്തരത്തിലുള്ള ഒരു ക്ലേശങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യണം അത്തരത്തിൽ. അതുപോലെ തന്നെ ആദിത്യക്ഷേത്ര ദർശനം ചെയ്യുന്നതും ബുധക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഇതിന്റെ ഇടയിൽ വിദ്യാഭ്യാസപരമായ ആലസ്യമുള്ളവർക്കത് വളരെയധികം അനുകൂലത്തിൽ കൊണ്ടെത്തിക്കും. അതോടൊപ്പം തന്നെ ദുർഗാദേവി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം നിങ്ങൾക്ക് തന്നെ പാരായണം ചെയ്യാൻ സാധിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത്തരത്തിൽ ഈ ചൊവ്വയും ശനിയും എന്നുള്ള അനിഷ്ടഗ്രഹങ്ങൾ ഈ ചേർന്ന് നിൽക്കുന്ന രാശികൾ, നിങ്ങളുടെ രാശിയിൽ എത്തരത്തിലാണ് ഈ ശനിയുടെയും ഈ ചൊവ്വയുടെയും ബലാബലം എന്ന് നോക്കേണ്ടതും ആവശ്യമാണ്. എങ്കിൽ തന്നെ ഇതൊക്കെ കേൾക്കാൻ നമുക്ക് സാധിക്കണം. കാരണം എന്താ, ഇത്തരത്തിൽ ധാരാളം കേൾക്കുമ്പോഴാണ് നമ്മൾ നമ്മുടേതാണ് ഈ ഗ്രഹങ്ങൾ, ഗ്രഹേശ്വരന്മാർ നമ്മുടെ തന്നെ ജീവിതത്തെ നിർണയിക്കുന്ന ഓരോരോ ഓരോരോ ചക്രങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള യന്ത്രങ്ങളും മാന്ത്രിക താന്ത്രിക വൈദിക കർമ്മത്തിലൂടെ പൂർത്തീകരിക്കുന്ന യന്ത്രങ്ങളും വിവിധ പൂജാ പദ്ധതികൾക്കും നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അന്വേഷിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.